Hi friends, welcome back my YouTube channel. ഇന്ന് ഞാൻ പറയാമെന്ന് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയട്ടെ. ഇന്ന് ഞാൻ പറയുന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനും നമ്മുടെ കൂടെ കൂട്ടാനും കൊള്ളാത്ത കുറേ ആൾക്കാരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാം എന്നൊക്കെയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഇതുപോലത്തെ ആൾക്കാരുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പം ഞാൻ പറയാം, വാ എൻ്റെ കൂടെ. 10 Types of people, 10 കാരണങ്ങളാണ്, ഉദാഹരണങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ആരാണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. മനസ്സിലായല്ലോ? അപ്പം ഞാനിത് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നമ്മൾ അവരെ അകറ്റി നിർത്തുക. ഇല്ലെങ്കിൽ നമുക്ക് പണി തരും അവർ. അതുകൊണ്ട് നമ്മൾ അവരിൽ നിന്നും നമ്മൾ അകന്ന് നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ബാ എൻ്റെ കൂടെ. ഒന്നാമതായി എന്താന്ന് വെച്ചാൽ ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടായിരിക്കും. ഇവർ പറയുന്ന വാക്കല്ല ഇവർ പ്രവർത്തിക്കുന്നത്. മനസ്സിലായല്ലോ? ഇവർ ഒരു കാര്യം നമ്മളോട് പറഞ്ഞാൽ അവർ നേരെ വിപരീതമായിട്ടുള്ള പ്രവൃത്തി അവരുടെ കയ്യിൽ നിന്നും വരുന്നതായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പാടില്ലാത്തതാണ്. മനസ്സിലായല്ലോ? ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടായിരിക്കും. ഇന്ന് നമ്മളോട് നല്ല സുഖിപ്പിച്ച് വർത്താനം പറയുന്നവരും അതുപോലെ തന്നെ നാളെ നമുക്കിട്ട് പാര പണിയാൻ ഇവർ പ്രവർത്തിക്കുന്നതുമാണ്. അപ്പം നിങ്ങൾ സൂക്ഷിക്കുക, ഇവരെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ പാടില്ലാത്തവരാണ്. അതുപോലെ തന്നെ ഇവർ കള്ളം പറയും. ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങളിൽ പോലും ഇവർ കള്ളം പറയാൻ മിടുക്കരായിരിക്കും, സാമർഥ്യമുള്ളവരായിരിക്കും. കുഞ്ഞു കള്ളം തന്നെ ഇവർ പറഞ്ഞ് നമ്മളെ അത് വിശ്വസിപ്പിച്ച് നമ്മൾ അവരുടെ തെറ്റുകൾ കണ്ട് സൂചിപ്പിക്കുമ്പോൾ, ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരതിനെ കള്ളം പറഞ്ഞ് മറച്ച് അവരുടെ ഭാഗത്ത് ന്യായീകരിച്ച് അവർ നമ്മളെ അടിച്ചമർത്തും. നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഭാഗത്തേക്ക് നമ്മളെ അവരെ ആകർഷിപ്പിക്കും. അപ്പം നമ്മളോർക്കും നമ്മൾ പറഞ്ഞതാണോ ശരി, ഇനി അദ്ദേഹം പറഞ്ഞതാണോ ശരി നമ്മൾ ചിന്തിക്കും. ആ രീതിയിൽ അവർ വളച്ചൊടിച്ച് കാര്യങ്ങൾ കൊണ്ടുവരും. നുണ പറയാൻ ഇത്രയും കഴിവുള്ള മനുഷ്യരെ പിന്നെ ഈ ലോകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെയുള്ളവരെയും നമ്മൾ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇപ്പം മനസ്സിലായല്ലോ? ഇപ്പം രണ്ട് ടൈപ്സ് ഞാൻ പറഞ്ഞു. ഇനി അടുത്ത മൂന്നാമത്താണ് ആരാണെന്നറിയാമോ?
ഇവർ ഗോസിപ്പ് ചെയ്യും. ഗോസിപ്പ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ കുറ്റം ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും തുടർച്ചയായിട്ട്. അവർ കൊള്ളത്തില്ല എന്നും ഇവർ കൊള്ളത്തില്ല എന്നും മറ്റവർ കൊള്ളത്തില്ല എന്നൊക്കെ പറയും. ഞാൻ നല്ലത്, ഞാൻ ഞാൻ എന്ന ഒരു മനോഭാവമാണ് ഇവർക്കുള്ളത്. ഇവർ മറ്റുള്ളവരെ ഗോസിപ്പ് പറഞ്ഞ് അവരെ തരം താഴ്ത്തി കാണിക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ളവരെയും നമ്മുടെ കൂടെ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല. അപ്പം മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നമുക്ക് പല വാക്കുകളും ഇവർ തരും. പക്ഷേ ഇവരൊന്നും ചെയ്യത്തില്ല. വാക്കുകൾ നമ്മളോട് പറയും, നിനക്കത് മേടിച്ചു തരാം, ഇത് മേടിച്ചു തരാം എന്നൊക്കെ നമ്മളോട് നമ്മളെ നല്ല ഇതായിട്ട് ആഗ്രഹിപ്പിക്കും. അത് മേടിച്ചു തരാം, ഇത് മേടിച്ചു തരാം. പക്ഷേ ഇവരതൊന്നും ചെയ്തു തരാൻ പോകുന്നില്ല. ഇവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തള്ളി നീക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ. അപ്പോൾ അവർ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറും. പക്ഷേ ഇവരുടെ വാക്കും പ്രവൃത്തിയും രണ്ട് രണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് ഭയങ്കര ഈഗോ ആയിരിക്കും. ഇവരൊരിക്കലും നമ്മളോട് വന്ന് ഒരു തെറ്റ് ചെയ്താലും ഇവർ സോറി നമ്മളോട് പറയില്ല. അവർ ഭയങ്കര ഈഗോ മനസ്സിൽ വെച്ച് അവർ പെരുമാറുന്നതായിരിക്കും. വേണമെങ്കിൽ അവർ വരട്ടെ, എന്നെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് വരട്ടെ എന്നൊരു ധാരണയാണ് ഇവർക്ക്. ഇവരതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്ന്ന് സോറി പറയുവോ ഒന്നും ചെയ്യില്ല. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനും ഒക്കെ ഇവർ മുൻപന്തിയിൽ ഉണ്ടായിരിക്കും. അപ്പം ഇവർ സോറി പറയില്ല, ഭയങ്കര ഈഗോ പിടിച്ച മനുഷ്യരാണ്. അപ്പം നമ്മൾ ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ടിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഇവർ സെൽഫിഷ് ആയിരിക്കും. അവനവൻ്റെ കാര്യം മാത്രം ഇവർക്ക് കാര്യമുള്ളൂ. മറ്റുള്ളവരെന്ത് ചെയ്യുന്നെന്നോ എന്താണെന്നോ ഇവർക്കൊന്നും ഒരു വേദനയോ മറ്റുള്ളവരുടെ വേദനയോ സങ്കടമോ ഇവർക്കൊന്നും അതൊന്നും വിഷയമില്ല. ഇവർക്ക് ഇവരുടെ കാര്യം, ഇവരുടെ ഇത് എല്ലാം ഇവരെ സെൽഫിഷ് ആക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ളവരോടും നമ്മൾ കൂട്ടുകൂടാൻ പാടില്ല. അതുപോലെ തന്നെ ഇവർ നമ്മളോട് ഭയങ്കര ഇഷ്ടമാണെന്ന് അഭിനയിക്കും. പക്ഷേ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർ ഫേക്കായിരിക്കും. കാരണം നമ്മളോട് നല്ല രീതിയിൽ പെരുമാറുകയും മറ്റുള്ളവരോട് നമ്മുടെ കാര്യങ്ങൾ മോശമായി അവതരിപ്പിക്കുകയും ഇവർ ചെയ്യും. ഇവരൊരു ഫേക്കായിരിക്കും. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക, ഇങ്ങനെയുള്ളവരോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കരുത്. ഇവർ അതുപോലെ തന്നെ ഇവർക്ക് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും പറ്റത്തില്ല. ഇവർക്ക് രഹസ്യങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരിക്കും. നമ്മുടെ രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുകയും അവരുടെ രഹസ്യങ്ങൾ അവർ പൂഴ്ത്തി വെക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ നമ്മുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നീ അങ്ങനെയല്ലേ മറ്റേതല്ലേ പിന്നീട് ഇവർ ചോദിക്കും നമ്മളോട്. പക്ഷേ ഇവരുടെ രഹസ്യങ്ങൾ ഒരിക്കലും ഇവർ പുറത്തു പറയില്ല. അങ്ങനെയുള്ളവരുമായിട്ടുള്ള കൂട്ട് വളരെ അപകടം പിടിച്ച ഒരു കൂട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ളവരെ പ്രത്യേകം സൂക്ഷിക്കണം.
അതുപോലെ തന്നെ ഇവർ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കും. ഇവർ വലിയ സംഭവമാണെന്ന് നമ്മളെ അറിയിക്കുകയും മറ്റുള്ളവരെല്ലാം വെറും താഴ്ത്തിക്കെട്ടി അവരെ സംസാരിച്ച് അവരെ ഒന്നുമില്ലാത്ത രീതിയിലേക്ക് ഇവർ നിലം പതിപ്പിക്കും. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ നമ്മളെ വില കൽപ്പിക്കാത്ത രീതിയിലുള്ള സംസാരവും നമ്മളോട് മുന്നിൽ വെച്ച് ഇവർ പറയില്ല, പക്ഷേ ഇവർ പുറം മറ്റുള്ളവരോട് ഇങ്ങനെ താഴ്ത്തിക്കെട്ടി നമ്മളെയും ഇവർ സംസാരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് നമുക്ക് സമാധാനവും സന്തോഷവും ലഭിച്ചില്ലെങ്കിൽ ഓർത്തുകൊള്ളുക, ഇവർ നമുക്ക് പറ്റിയ കൂട്ടല്ല. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഈ 10 Types of people കുറിച്ചാണ് ഞാനിവിടെ